ഹായ്, നമസ്കാരം. അജാസേനതാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒന്നര ലിറ്റർ വെള്ളം അൻപത് രൂപയ്ക്ക്, അത് സോഡാ നാരങ്ങ വെള്ളം. നമ്മുടെ കുന്നിക്കോട് പോകുന്ന റൂട്ടിൽ പത്തനാപുരത്ത് നിന്ന് കുന്നിക്കോട് പോകുന്നിട്ട് പനമ്പറ്റ വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് റീഫ്രഷ് കൂൾ ഹബ്ബ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അവിടെയാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് വെറും അമ്പത് രൂപയ്ക്ക് ഒന്നര ലിറ്റർ സോഡാ നാരങ്ങ വെള്ളം കിട്ടും. അതേപോലെ അമ്പത് രൂപയ്ക്ക് ഷാർജ ഷെയ്ക്ക്, അങ്ങനെ കരിക്കും ഷെയ്ക്ക്, ഒരുപാട് ഐറ്റം കിട്ടുന്ന ഒരു ഷോപ്പാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ ഈ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പോകുന്ന റോഡാണ് കുന്നിക്കോട് പത്തനാപുരം റോഡാണ്, പനമ്പറ്റയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് കുടിക്കാം ഇവിടുന്ന് സോഡാ നാരങ്ങ വെള്ളം. വാ. അപ്പോൾ അങ്ങനെ അമ്പത് രൂപയുടെ ഒന്നര ലിറ്റർ സോഡാ നാരങ്ങ വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഹെവി ഐറ്റമാണ്. വേറെ എവിടെയെങ്കിലും ഇങ്ങനെ അമ്പത് രൂപയ്ക്ക് കിട്ടുമോ നിങ്ങൾ നോക്കിയിട്ട് പറയണം. ഇത് കുടിച്ചാൽ തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്കാം. സൂപ്പർ ഐറ്റമാണ്. വെറും അമ്പത് രൂപയേ ഉള്ളൂ. കണ്ടോ, ഒന്നര ലിറ്റർ വെള്ളമാണ്. നമ്മുടെ പത്തനാപുരത്ത് വേറെ എവിടെയെങ്കിലും ഇത്രയും കിട്ടുമോ എന്ന് നോക്കണേ, പറയണം, കമൻറ്റ് ചെയ്യണം. അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, പൊളി ഐറ്റം. ഗ്ലാസ് ഭയങ്കര വെയിറ്റാണ്. കുടിച്ചിട്ട് കുടിച്ചിട്ട് തീരത്തില്ല. രണ്ട് പേർക്ക് കുടിക്കാനുള്ള സാധനമുണ്ട്, രണ്ട് പേർക്ക്. അയ്യോ, ഇത് എങ്ങനെ കുടിച്ച് തീർക്കും? പകുതി ക്യാമറാമാന് കൊടുക്കാം. ഇത്രയും വലുത് ഞാൻ ആദ്യമായിട്ടോ അമ്പത് രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ. കണ്ടോ, ഇത് നേരത്തെ ഇവിടെ ഉള്ളതാ, വീണ്ടും അവർ തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. മഴയാണ്ട് അടച്ചിട്ടേക്കുക, തീരുന്നില്ല. ഇത് എന്ത് ചെയ്യും, കളയാൻ പറ്റും? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ.